പി എ കെ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. P A K Gold and Diamond.
Wandoor ടൗണിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ പ്രവൃത്തിയിൽ അപാകതയെന്ന സി ഐ ടി യു ആരോപണത്തിന് മറുപടിയുമായി U D F. C P എമ്മിന്റെ അധീനതയിലുള്ള അക്രഡിറ്റഡ് ഏജൻസികൾ എം എൽ എക്ക് അഴിമതി നടത്താൻ അവസരം ഒരുക്കിയെന്നാണോ സി പി എം ഉദ്ദേശിക്കുന്നതെന്ന് U D F panchayat committee chairman കൂടിയായ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ ചോദിച്ചു.
ഇവിടെ വികസന പ്രവർത്തനത്തിന് ഫണ്ട് വെക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പഞ്ചായത്ത് ഇവിടെ പറഞ്ഞു. പഞ്ചായത്ത് ഇതിനാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി എം എൽ എ സമീപിച്ചപ്പോൾ തന്നെ എം എൽ എ അതിന് മതിയായ നാൽപ്പത് ലക്ഷം രൂപ അതിന് ഫണ്ട് വകയിരുത്തി. എം എൽ എന്റെ പരി ഇത് അതോടുകൂടി കഴിഞ്ഞു, ഫണ്ട് വകയിരുത്തിയോടുകൂടി കഴിഞ്ഞു. പിന്നെ അതിന് അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, ഇ ആണ്. അദ്ദേഹം അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ എന്നുള്ള നിലക്ക് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പിന്നെ ഒരു പ്രത്യേക അക്രഡിറ്റ് ഏജൻസിക്ക് അത് ടെൻഡർ കൊടുത്ത് ആ ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഏറ്റവും കുറഞ്ഞ ഇത് ചെയ്ത ആളുകൾക്കാണ് ഈ വർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ സൂ പിന്നെ ആളുകളൊക്കെ എൽ ഡി എഫ് സർക്കാർ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഏജൻസികളാണ്. പിന്നെ അതിൽ നമുക്ക് ഇവിടെ ഒരു അഴിമതി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എം എൽ എ പിന്നെ ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ അക്രഡിറ്റ് ഏജൻസികൾക്കാണ് കൊടുത്തുള്ളത്. അതിൽ എം എൽ എക്ക് ഒന്നുമില്ല. എം എൽ എക്ക് ചെയ്യാൻ കഴിയുക ഫണ്ട് വെക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹം വണ്ടൂരിൻ്റെ വികസനം എന്നുള്ള നിലക്ക് എന്നും എന്നും വണ്ടൂരിൻ്റെ എം എൽ എ എന്നുള്ള നിലക്ക് വണ്ടൂരിൻ്റെ മുഖച്ഛായ മാറുന്ന കാര്യത്തിൽ അദ്ദേഹം മുൻപന്തിയിലാണ്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് പറഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പൊതുപരിപാടികൾ നടത്താനുള്ള നമ്മൾക്ക് എല്ലാവർക്കുമുള്ള നല്ല വണ്ടൂരിൻ്റെ മുഖത്ത് തന്നെ ഒരു ഒരു നല്ലൊരു പിന്നെ ഓപ്പൺ ഓഡിറ്റോറിയം വരിക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു വലിയ സൗകര്യമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവിധ ആളുകൾക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും വണ്ടൂരിൽ പരിപാടി നടത്താൻ ഉള്ളൊരു സ്ഥലമായി ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ വളരെ ബാലിശമായ ആരോപണമാണ് അവരുന്നയിച്ചിട്ടുള്ളത്.
പ്രവൃത്തിയിൽ അപാകതയും അഴിമതിയും ആരോപിച്ച് സി ഐ ടി യു രംഗത്തെത്തിയതിന് പിന്നാലെയാണ് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ച് മറുപടി നൽകിയത്. എം എൽ എ നിയോജക മണ്ഡലത്തിൽ എന്ത് വികസനം കൊണ്ടുവന്നാലും അഴിമതി ആരോപിക്കുന്നത് സി പി എമ്മിന്റെ പതിവ് രീതിയാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുഗീറും ആരോപിച്ചു.
എം എൽ എ അനുവദിച്ചിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപയിൽ എം എൽ എ അക്രഡിറ്റ് ഏജൻസിക്ക് വർക്ക് നൽകി കൈക്കൂലി കൈപ്പറ്റുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഇവിടെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്.
ഇവിടെ ഈ വർക്കിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ടെൻഡറിൽ ഏറ്റെടുത്തിട്ടുള്ള അക്രഡിറ്റ് ഏജൻസി എന്ന് പറയുന്നത് എഫ് ഐ ടി ആണ്. എഫ് ഐ ടി സിഡ്കോക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് ഏജൻസിയാണ്. അപ്പോൾ ആ ഏജൻസിയുടെ ഏജൻസി എന്ന് പറയുന്നത് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള Shri M P M Muhammad Aneesh I A S എന്നിവരുടെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലാ സി പി എമ്മിൻ്റെ നേതാവ് സി പി മുരളിയാണ്. അപ്പോൾ ഇവിടെ എഫ് ഐ ടി എന്ന് പറയുന്ന ഏജൻസി എം എൽ എക്ക് കൈക്കൂലി നൽകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൈക്കൂലി പിന്നെ അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ എം എൽ എക്ക് കൈ പിന്നെ അഴിമതി നടത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് ഈ പറയുന്ന വ്യവസായ വകുപ്പ് മന്ത്രി രാജീവും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അനീഷും സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള സി പി മുരളി ഉൾപ്പെടെയുള്ള ആളുകളെന്നാണോ സി പി എം ഇവിടെ ആരോപിക്കുന്നത്? ഇവരാണോ എം എൽ എക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരമൊരുക്കി കൊടുക്കുന്നത്? അപ്പൊ ഈ പിന്നെ ആരോപണം തികച്ചും അടിസ്ഥാനപരമാണ് എന്നുള്ളതാണ് യു ഡി എഫിന് പറയാനുള്ളത്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എം എൽ എ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അതിനൊക്കെ അഴിമതി ആരോപിച്ചിട്ടുണ്ട്. ശ്രീ എ പി അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ഇരുപത്തിയഞ്ച് കൊല്ലക്കാലമായി ഈ വണ്ടൂരിന്റെ എം എൽ എ ആണ്. ഈ കാലഘട്ടത്തിന് പിന്നെ കാലഘട്ടത്തിൽ ഇതുവരെ ഒരു അഴിമതിയും ഒരു കൈക്കൂലിയും സി പി എമ്മിന് ആരോപിക്കുക എന്നല്ലാതെ അത് തെളിയിക്കാൻ വേണ്ടി സാധ്യമായിട്ടില്ല. അതുപോലെയുള്ള ഒരാരോപണം മാത്രമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇത് ഈ വണ്ടൂരിലെയും ഈ നിയോജക മണ്ഡലത്തിലെയും ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
Congress block committee president T P Gopalakrishnan, P Unnikrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.